ഇതെന്നാ കാറ്റാ താണ്ടെ, ഒരു മാർഗവും ഇല്ല കേട്ടോ. ഈ അമ്മാരി കാറ്റത്. മരത്തെ ഇലയൊന്നും ഇല്ല, എല്ലാം പറന്നു പോണത്. അയ്യോ, ഷീറ്റൊക്കെ പിടിച്ച് നിൽക്കുമായിരിക്കും. ഏ ഷീറ്റ് പോയില്ല. നല്ല ന്യായം കാറ്റത്. അയ്യോ, ഇത് അതവിടെ കിടക്കട്ടെ. കൊടുങ്കാറ്റോ, ഒരു നിവൃത്തിയില്ല. ഇത് അപ്പുറത്തെ വഴിയാ കേട്ടോ, ഈ വഴിയല്ല. ഈ മരത്തിന്റെ ഇല ഇറക്കി കൊണ്ട് രക്ഷപ്പെട്ട്, അല്ലാതെ ഇപ്പം ഇങ്ങനെ വന്നേനെ. ഫ്രണ്ടിൽ നിൽക്കുന്ന മരം കുഴപ്പമില്ല. അയ്യോ, എന്നെ ഒലച്ചിലാ പറയുന്നത്. അപ്പൊ കോട്ടയത്തെ കുറിച്ചിലാ കേട്ടോ. അയ്യോ, മരമൊക്കെ താണ്ട താഴെ ചെല്ലും തോന്നുന്നു. ഇന്നലെ നമുക്കിവിടെ രണ്ട് പോസ്റ്റ് ഒടിഞ്ഞു പോയതേ ഉള്ളൂ, ഉമ്മാതിരി കാറ്റായിട്ട്. ആ, അതെന്നാ? ആ, അതൊന്നും കുഴപ്പമില്ല. ഇല്ല, പറ, ഏതാ ഏതങ്ങ് അതോ? ആ, നമുക്ക് നോക്കാം, എന്നാ വരുന്നത് നോക്കട്ടെ.